Krishna.
Hare Krishna. Good evening to you all.
Good evening. അപ്പം ഇന്ന് ഏത് പാട്ടാണ് പാടുന്നത്?
ഇന്നൊരു തരംഗിണിയിലെ ഒരു പ്രിയപ്പെട്ട ഗാനം എനിക്ക്. അത് കണ്ണൂർ രാജൻ സാറ് സംഗീതം, ബിച്ചു തിരുമല എഴുതിയത്, ദാസേട്ടൻ പാടി തരംഗിണിക്ക് വേണ്ടിയിട്ട്.
ഉം ഉം.
ശരത് പൂർണിമാ യാമിനിയിൽ ശാന്തമായ തടാകങ്ങൾ.
ആ ഹാ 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 മനോഹരമായ പാട്ട്. അതെ അതെ.
ഉം, ശരത് പൂർണിമാ യാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ ശരത് പൂർണിമാ യാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ ശശിബിംബം തെളിയും പോലൊരു സർവാംഗ സുന്ദരി ഒരുങ്ങി വന്നു എൻ മനസ്സിലും എൻ മിഴിയിലും ഒരു നാൾ. ശരത് പൂർണിമ യാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ. അകലെ നിന്നാരോ മുരളികയൂതും സ്വരമഴയിൽ ഞങ്ങൾ നനഞ്ഞു പോയി. അകലെ നിന്നാരോ മുരളികയൂതും സ്വരമഴയിൽ ഞങ്ങൾ നനഞ്ഞു പോയി. മഞ്ഞണിഞ്ഞ രാവിൽ കുഞ്ഞു തെന്നൽ പോലെ ആയിരം ആശകൾ ഊയലാടി. മഞ്ഞണിഞ്ഞ രാവിൽ കുഞ്ഞു തെന്നൽ പോലെ ആയിരം ആശകൾ ഊയലാടി. ശരത് പൂർണിമ യാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ ശശിബിംബം തെളിയും പോലൊരു സർവാംഗ സുന്ദരി ഒരുങ്ങി വന്നു എൻ മനസ്സിലും എൻ മൊഴിയിലും ഒരു നാൾ.
Thank you.
Hare Krishna.